ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു ചാരിറ്റബിൾ പ്രവർത്തനമെന്നൊന്നും വിചാരിച്ചു കളയരുത്. നമ്മുടെ എൻ്റെ ഒരു കൂടപ്പിറപ്പ് റോഡിൽ കിടക്കുന്നവരെ സഹായിക്കുന്ന രീതിയിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത സംഭവം ഇതിനെക്കാട്ടി കുറച്ചുകൂടെ വിഷമകരമായ ഒരു സംഭവമാണ്. അതായത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഒരിക്കൽ, ഞാനന്ന് ദുബായ് ദുബായിലാണ് ദുബായിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ ലീവിന് വന്നിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചുകൊണ്ട് വേറൊരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ ഞങ്ങൾ പോണ ബുള്ളറ്റിലാണ്. അപ്പം പോങ്ങനാട് എത്തുന്നതിന് മുന്നേ അവിടെ ഒരു പാലമുണ്ട്, ഒരു തോടിന് കുറുകെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേ അതിൻ്റെ കരയിൽ നിന്ന് ഒരു ഒരാളയ്യോ ഓടി വരണേ ഓടി വരണേ എന്നിങ്ങനെ വിളിച്ചു. ഞാൻ ചോദിച്ചു എന്ത്? ഒരാൾ അങ്ങ് താഴെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പാലത്തിൽ നിന്ന് കുഴിയിലേക്ക് നല്ല താഴ്ചയുണ്ട്, ഭയങ്കര വെള്ളമൊന്നുമില്ല തോട്ടിൽ. പക്ഷേ ഈ തോടിൻ്റെ സൈഡൊക്കെ പൊളിഞ്ഞ് പാറയൊക്കെ തോടി കിടക്കുകയാണ്. ഇതിൻ്റെ പുറത്തൂടെ ഒരു ബൈക്കാരൻ ചെന്ന് വീണു. അവിടെ ഈ സൈഡ് അവനറിയില്ലായിരുന്നു അവിടെ വളയ്ക്കുന്നത്. അദ്ദേഹം ഗൾഫിൽ നിന്ന് സ്വന്തം നാട്ടിൽ വന്ന് വീടിൻ്റെ പാലുകാച്ചൻ കൊണ്ട് ആരെയൊക്കെ വിളിക്കാൻ പോവുകയാണ്. കക്ഷിക്കാരൻ നഗരൂരിലാണ് താമസം. അങ്ങനെ ഞാൻ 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 ഇദ്ദേഹം ചാടി ഇറങ്ങി ചാടി ഇറങ്ങി താഴെ ഓടി ചെന്നപ്പോൾ കാണാം അദ്ദേഹം വെള്ളത്തിൽ തല കൊണ്ട് വെള്ളത്തിനടിയിൽ തല കൊണ്ട് കിടക്കുകയാണ്. എഴുന്നേക്കാൻ പറ്റുന്നില്ല, ബോഡി മൊത്തത്തിൽ ഇതായി. ഞാൻ പെട്ടെന്ന് പിടിച്ചെണീപ്പിച്ചു. എണീച്ച് ചോദിച്ചാൽ ജീവനുണ്ട്. ഞാൻ പറഞ്ഞു സാറേ പിടിക്കാൻ പറഞ്ഞു. പിടിക്കുക, ഞങ്ങൾ മൂന്ന് പേരുണ്ട്, മൂന്ന് പേരൂടെ പിടിച്ചിട്ട് പോലും അദ്ദേഹം കരക്കേറ്റാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല തടിയുണ്ടാണ്. അപ്പം ഞാൻ അപ്പം മറ്റേ എൻ്റെ എൻ്റെ കൂടെ വന്ന ആ അദ്ദേഹം ജയിലിലൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഷോൾഡറൊക്കെ പോയതാണ്, ഷോൾഡർ വീണ പ്രശ്നങ്ങളുള്ള. പക്ഷേ ഞാൻ കൂടുതൽ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പറഞ്ഞു എന്നെ ഇപ്പോഴും കൈ കൊണ്ട് എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മറ്റേ കക്ഷി ഞാൻ കൂടെ തന്നെ വളരെ ബുദ്ധിമുട്ടി പിടിച്ച് ആ റോഡിന് മുകളിലോട്ട് കയറ്റി എത്രയും പെട്ടെന്ന് അതിന് മുകളിൽ കൊണ്ടുവരണം. മുകളിൽ കൊണ്ടെന്ന് വെച്ചാൽ രണ്ട് തട്ടാണ്. അതോടെ ഞാൻ അതിന് മുകളിൽ കയറണം റോഡിലിട്ട്. അവിടെ കിടത്തി പോകണ ഒരു കാറ് വന്നു. അങ്ങനെ പെട്ടെന്ന് ഞാൻ മുകളിൽ കയറിയിട്ട് ആ കാറുകാരനെ ഞാൻ കൈ കാണിച്ച് നിർത്തി. കൈ കാണിച്ച് നിർത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് സാറേ നമുക്കിതൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഇത് ചെയ്യണം, വളരെ സീരിയസ് ആണ്. കാരണം വെച്ചാൽ ഭയങ്കര ശ്വാസം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഒരുവിധം ഇതൊക്കെ കൊടുത്തു നോക്കി, പക്ഷേ രക്ഷയില്ല, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റൂ. അങ്ങനെ ആ വണ്ടിക്കാരെ അവിടെ നിർത്തിയിട്ട് വണ്ടിക്കാരവിടെ നിർത്തി താഴെ നിന്ന് ഞാൻ ആ ബോഡി എടുത്തുകൊണ്ട് മുകളിൽ കയറുന്ന സമയം നോക്കി. ആ അവൻ കാർ അയാൾ കാർ എടുത്തുകൊണ്ട് പോയി. അദ്ദേഹത്തിന് ഇടയ്ക്ക് വെച്ചിട്ട് ഒരു വാട്സപ്പിൽ അദ്ദേഹം ഭയങ്കര ചാരിറ്റബിൾ പ്രവർത്തനമെന്നും പറഞ്ഞിട്ടൊക്കെ ഒരു വാർത്തയിൽ അല്ല ഇതിൽ കണ്ടു. അന്ന് ഞാൻ ഇതിൻ്റെ കാര്യമൊന്നും അറിയില്ല, നിങ്ങളുണ്ടായിരുന്നെങ്കിൽ ഒരു ജീവൻ എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല, നിങ്ങളന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി. അദ്ദേഹം അന്ന് അതിലൂടെ തന്നെ വാ സോറി ഫേസ്ബുക്കിൽ കൂടെ തന്നെ എന്നോട് സോറി പറഞ്ഞു. അന്ന് എനിക്കൊരബദ്ധം പറ്റിപ്പോയി, എനിക്ക് അത്യ അത്യാവശ്യമായിട്ട് ഞാൻ പോയതാണ്. പക്ഷെ അദ്ദേഹം അത് ഏറ്റു പറഞ്ഞു. പക്ഷേ ഞാൻ സാധാരണ എനിക്കത് ഓർമ്മയില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു കളയും. പക്ഷെ അദ്ദേഹം അത് ഏറ്റു പറഞ്ഞു. ഞാൻ റോട്ടിൽ കണ്ടു കഴിഞ്ഞു. അന്ന് ഇത് പറഞ്ഞ ഒരു ജാറ ഒരു ഞായറാഴ്ചയായിരുന്നു.
പെട്ടെന്ന് അവിടെ നിന്നൊരു ഒരു കല്യാണ വണ്ടി വരികയാണ്. പയ്യനും ഒക്കെ കല്യാണം കഴിഞ്ഞ് വരുന്ന ഒരു കാറാണ്, ഇന്നോവ കാറാണ്. അപ്പോൾ ആളിന് ജീവനുണ്ടപ്പോഴും. അപ്പം ഞാൻ അവരുടെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞു, എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ വർഗീയതയും രാഷ്ട്രീയവും മതവും എല്ലാം കൂടെ വല്ലാത്ത ഒരു അവസ്ഥയിൽ പോവുകയാണല്ലേ. ഈ കിടക്കുന്ന ആൾ മുസ്ലിമാണ്, കാണുമ്പം നമുക്ക് അറിയാൻ ആണോന്നില്ല, പക്ഷെ കിടക്കുന്ന ആൾ മുസ്ലിമാണ്. വണ്ടി കല്യാണം കഴിഞ്ഞ് വന്നവരും മുസ്ലിമാണ്, ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരു ജീവൻ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞനെ. ഞാൻ അവരുടെ കാല് പിടിച്ചു, നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യമായിരിക്കും ഇത്, നിങ്ങളൊരു ജീവൻ രക്ഷിക്കാൻ. അവരെ മൈൻഡ് ചെയ്തില്ല, അവർ കളഞ്ഞിട്ട് പോയി. വണ്ടിയെ ആ കല്യാണം കഴിഞ്ഞ് പോയൊരു മുസ്ലിമാണ്, ഈ കിടക്കുന്ന കക്ഷി മുസ്ലിമാണ്. ഇത് ഇങ്ങനെയൊക്കെയാണോ ജാതി മതമൊക്കെ നോക്കുന്നത്? മതത്തിനോട് സ്നേഹം കാണിക്കേണ്ട റോട്ടിലിറങ്ങി ആരെങ്കിലും തല്ലിക്കൊന്നിട്ടില്ല. മതത്തിൻ്റെ ആയിരുന്നാലും ജാതിയായാലും സ്നേഹം, മനുഷ്യ സ്നേഹം എന്ന് പറയുന്ന സാധനമുണ്ട്. അതിനപ്പുറം ഒരു മതത്തിനും സ്നേഹം മതത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉടനെ ഞാൻ എന്തിനും ബുള്ളറ്റ് എടുത്തുകൊണ്ട് അവിടെ നിന്നിട്ട് കാര്യമില്ല, നേരെ അവിടെ പോങ്ങനാട് ജംഗ്ഷനിൽ ചെന്നു. അതുപോലെ തന്നെ കാറുകാരന്മാർ അവിടെ ഉണ്ട്, ആരും വിളിച്ചിട്ട് വന്നില്ല. കാറുകാരൻ എന്നൊക്കെ ഒരു സീരിയസ് ആയിട്ട് ആക്സിഡൻറ്റ് പറ്റി നിങ്ങൾ വരണമെന്ന് പറഞ്ഞു, വന്നില്ല. ഞാൻ അവിടെ നിന്ന് പറയാൻ എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിലൊക്കെ പച്ചത്തെറി ഞാൻ വിളിച്ചു പറഞ്ഞു. പച്ചത്തെറി വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ കേട്ടോണ്ട് ആട്ടോക്കാരെ പയ്യന്മാർ ഓടി എൻ്റെ അടുത്ത് വന്ന്, അണ്ണ എന്താണ് പ്രശ്നം, എന്താണ്? ഞാൻ പറഞ്ഞ ഒരാ അനിയ ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരാൾ വഴി കിടക്കുന്നവന്മാരെ വിളിച്ച് വരില്ലെന്ന് പറഞ്ഞു. ഉടനെ അമ്മമാർ പറഞ്ഞു, അണ്ണ ഞങ്ങൾ വരാണെന്ന് പറഞ്ഞിട്ട് അമ്മമാർ ആട്ടോ എടുത്തോണ്ട് വന്നു. ആട്ടോ എടുത്തോണ്ട് വന്ന് സത്യം പറഞ്ഞാൽ അതിന് തൊട്ടടുത്ത ആശുപത്രിയാണ്, ഒരു ഒരു കിലോമീറ്റർ തികച്ചില്ല. ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ ജീവൻ രക്ഷിക്കാൻ പറ്റിനെ. പക്ഷേ ആട്ടോക്കാരവിടെ വന്ന് എടുത്തോണ്ട് വന്നപ്പോഴേ ആള് മരണപ്പെട്ടു, രക്ഷപ്പെട്ടില്ല. ആ കാ പോയ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, രണ്ട് വണ്ടികൾ ഒന്നും മനസ്സ് വെച്ചിരുന്നെങ്കിൽ ആ ജീവനൂടെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവരാരും അത് ചെയ്തില്ല. ആ ആശുപത്രി എത്തി പിന്നെ നമ്മളവിടെ നമ്മളവിടെ നിന്ന് പോയി. പിറ്റേന്ന് പിന്നീടാണ് അറിയുന്ന പോങ്ങനാട് അല്ല സോറി ഇദ്ദേഹത്തിൻ്റെ നാട് നഗരൂരാണെന്നും അദ്ദേഹം വീട്ടിൻ്റെ പാലേച്ച് പറയാനായിട്ട് അവിടെ ഏതോ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ എന്താണ് ആ വളവിൽ വണ്ടി വളഞ്ഞില്ല, തിരിഞ്ഞില്ല നല്ലപോലെ, അങ്ങ് തോട്ടിപ്പോയി. അപ്പം അതിനു വേണ്ടിയിട്ട് ആ ആ ഒരു ഒരു കുടുംബം പാലിയാച്ചിൻ്റെ വീട്ടിൻ്റെ ദുഃഖങ്ങൾ ആ വീട്ടിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ഇതിന് രണ്ട് കാറുകാർ ആണതിൻ്റെ മെയിൻ. അവർ വിചാരിച്ചെങ്കിൽ ജീവൻ രക്ഷിക്കാൻ പറ്റില്ല, പക്ഷെ അതിനെക്കാട്ടി വരി നമ്മളെ റോഡിൻ്റെ പാലത്തിൻ്റെ സൈഡിൽ സൈഡ് വാളുണ്ടായിരുന്നെങ്കിൽ അത് രക്ഷപ്പെടുമായിരുന്നു. പിന്നെ അതിനുശേഷം അവിടെ കുറേ പൈപ്പും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവച്ച് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ രണ്ടാമത്തെ ഇത് അടുത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും കണക്ക് പറയുന്നതായിട്ട് കാണരുത്. ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന നല്ലൊരു അവസരങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഒരു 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 ഹെൽപ്പ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ അത് ജീവിതത്തിൽ നമുക്ക് ദൈവം തരുന്ന ഒരു ഒരു ഇതാണ്. അത് ഒരുപക്ഷെ എനിക്കല്ലെങ്കിൽ എൻ്റെ അടുത്ത തലമുറയ്ക്ക് ചിലപ്പോൾ അത് ഗുണം ചെയ്യും, ഈശ്വരാനുഗ്രഹം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നാളെ എവിടെയെങ്കിലും ഞാൻ കിടന്നാൽ ചിലപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോയി രക്ഷപ്പെടുത്തുമെന്നും വിശ്വസിക്കുന്നു. ഇതൊന്നും വിശ്വസിച്ച് എങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ കൂടി ചെയ്തു പോകും. അതാണ് നമ്മളെയൊക്കെ രീതി, ശരിയല്ലേ?